Vazhachal കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ ശരിക്കും ചായ കുടിക്കാനായിട്ട് ഈ ഒരു ഏരിയ ഉണ്ടാവുള്ളൂ. പിന്നെ മണ്ണെന്ന് പറഞ്ഞാൽ മനക്കപ്പാറ വരുള്ളൂ. അപ്പം ഞങ്ങൾ ഞങ്ങൾ ചെറുതായിട്ട് ചായ കുടിക്കാനായിട്ട് കയറി ഈ കടയിൽ കയറാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്കിത് അവിടെ ഒരു സാറ് നിൽപ്പുണ്ട്. ആ സാറിനോട് ജസ്റ്റ് ഒന്ന് എന്തൊക്കെയാണ് ഡീറ്റെയിൽ ട്രക്കിങ്ങിൻ്റെ സംഭവങ്ങൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചോദിക്കണം. പറ്റിയ ട്രക്കിങ്ങിന് പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് പാക്ക് ചെയ്ത് ഞങ്ങൾ നേരെ വാൽപ്പാറ പോകും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം, ചായയും കുടിക്കാം നമുക്ക്, ഒപ്പം അവിടെ സംഭവം ചോദിക്കുകയും ചെയ്യാം. വാ. കറുകലയിലുണ്ടാക്കിയ അടയണി കാണുന്നത്. ഞങ്ങൾ നൈസായിട്ട് ചായ കുടിക്കാൻ നിർത്തിയാണ് എല്ലാവരും കൂടി. ഒരു കറുകലയില അടയുകൊണ്ട് തന്നെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആയിട്ട് സാധനത്തിന്. കാരണം ഒരു പ്രത്യേകതരം ആ സ്മെല്ല് തന്നെ ഉണ്ട്. അതായത് ഇവിടുത്തെ ചെയറ് കണ്ട, ചെയറ് ബാമ്പൂലടിച്ചേക്കണ ചെയറ് കാണാൻ നല്ല വീതിയിൽ. അതുപോലത്തെ ചാരി കണ്ട, ചാരൊക്കെ നല്ല അടിപൊളി ചാരാണ്. അതിങ്ങനെ ഞെങ്ങണുണ്ട്, അതായത് താഴേക്ക് മുകളിലേക്ക് ഇങ്ങനെ ജമ്പിനോട് ഇരിക്കുമ്പോൾ നല്ലൊരു പ്രത്യേകത. ചുറ്റിനും ഇങ്ങനെ ഇട്ടേക്കണം കേട്ടോ, ചുറ്റിനും അടിച്ചേക്കണം. അങ്ങനെ ചെറിയൊരു നടുക്ക് മാത്രം ഒരു എൻട്രൻസും അതുപോലെ തന്നെ ഇരിക്കാനുള്ളത് എല്ലാവർക്കും ത്രൂ ഔട്ട് ഇരിക്കാനുള്ള സെറ്റപ്പ്. കേരള സൈസ് ഓർഡറാ, കേരള സൈസ് ഓർഡർ. നമ്മുടെ ചായ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. കേരള സൈസ് ഓർഡർ നല്ല വലിയ കറുകല ഉണ്ടാക്കണ, ഭയങ്കര വലിയ കറുകലയാണ്. നമ്മുടെ നാടൻ കറുകലല്ല അത്.
ചെക്ക് പോസ്റ്റിൽ അന്വേഷിക്കുക. ഡി എഫ് ആണ് അതിൻ്റെ അനുമതി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ കൂട്ടി അത് ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം.
അങ്ങനെയാണ് അത് അന്വേഷിച്ചേക്കുന്നത്. വാഴച്ചാൽ സ്റ്റേഷൻ ഇവിടെ നിന്നൊരു പ- പതിനാല് കിലോമീറ്റർ ഒരു വാഴച്ചാൽ സ്റ്റേഷൻ എന്ന് പറയും.
പതിനാല്. ശരി.
അതായത് ഈ സ്റ്റേഷൻ്റെ അടുത്ത സ്റ്റേഷൻ റൈറ്റ് സൈഡിൽ.
നമുക്കത് എപ്പോഴും ഉള്ളതാണ്, അല്ലെന്നുണ്ടെങ്കിൽ സീസണിൽ എത്തിക്കാണോ?
അത് ഇന്നാള് ഒരു ഉം, ആനയുടെ ഒരു അറ്റാക്കിങ് ഉണ്ടായിട്ട് നിർത്തിയെന്ന് അറിഞ്ഞൂടാ.
ആ,
അതൊന്ന് അന്വേഷിച്ച് നോക്കുന്നു.
അവിടെ വെച്ച്. ഓക്കെ.
റേറ്റിംഗ് ഒക്കെ അവിടെ അല്ലേ അറിയാൻ പറ്റുള്ളൂ എത്രയാണ് റേറ്റ് എന്നുള്ളതൊക്കെ
ആ റേറ്റൊക്കെ ഒരാൾക്ക് ആയിരം രൂപയാണ് അന്ന് ചാർജ് ചെയ്യുന്നത്.
പെർ ഹെഡ് തന്നെ അല്ലേ?
നമുക്ക് ഇത്ര പേര് വേണമെന്ന് അങ്ങനെ എന്തെങ്കിലും
അത് എത്ര പത്ത് പേര് പത്ത് പേരാണെന്ന് തോന്നുന്നു.
വേണോ?
എന്താണ് മറ്റേ ജീപ്പാണോ?
ജീപ്പല്ല, നമ്മള് മ- ഇവിടുന്ന് ഒരു ഡാം വരെ നമ്മളെ കൊണ്ട് വാഹനത്തിലാക്കും.
ആ, നടന്നു.
അവിടുന്ന് പിന്നെ നമ്മൾ നടന്നു അങ്ങോട്ടും നടന്ന് തിരിച്ചും നടന്ന് ഡാമിൻ്റെ അവിടെ
ഓക്കെ,
അത് എത്ര കിലോമീറ്റർ ആയി അതിൻ്റെ ഇത് തന്നെ?
അവിടുന്ന് ഏഴ് കിലോമീറ്ററാണ് പറയുന്നത്.
ഏഴ് കിലോമീറ്റർ.
പതിനാല് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓക്കെ, ശരി, thank you.
ശരി.
thank you.